നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ration card mustering ചെയ്തവർ നിർബന്ധമായിട്ടും ഈ കാര്യം ശ്രദ്ധിച്ചിരിക്കണം. mustering ചെയ്തവരുടെ പലരുടെയും പരാജയപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ വെബ്സൈറ്റിൽ കാണുന്നത്. നിങ്ങൾക്ക് ഇത് സ്വന്തമായി തന്നെ മൊബൈൽ ഫോൺ വഴി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളിൽ പലരും ration card mustering ചെയ്ത് കഴിഞ്ഞവരായിരിക്കുമല്ലോ. എന്നാൽ നമ്മൾക്ക് ഒരു സംശയം കാണും, നമ്മുടെ mustering അല്ലെങ്കിൽ ഇ കെ വൈ സി പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന്. ചില സാങ്കേതിക കാരണങ്ങളാൽ ചിലരുടെ mustering ഇപ്പോഴും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പൂർത്തീകരിക്കാത്തതായി കാണുന്നുണ്ടെന്ന് അറിയുവാൻ കഴിഞ്ഞു. നമ്മുടെ mustering കംപ്ലീറ്റ് ആണോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ കൂടി വിശദമാക്കുന്നത്. ഇതിനായി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ലിങ്കിൽ പ്രവേശിക്കുക. തുടർന്ന് നിങ്ങളുടെ ration card നമ്പർ കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ ആ റേഷൻ കാർഡിൽ നിലവിൽ പേരുള്ളവരുടെ എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതായിരിക്കും. അവിടെ E K Y C done എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ mustering പൂർത്തീകരിച്ചിട്ടുണ്ടായിരിക്കും. കൂടാതെ നിങ്ങളുടെ ഓരോ മാസത്തെ റേഷൻ വിഹിതവും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ സാധനങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ മാസം അനുവദി അനുവദിച്ചിരിക്കുന്ന റേഷൻ വിഹിതം എത്രയാണ്, ഇവയെല്ലാം വിശദമായിട്ട് ഇവിടെ കാണുന്നതാണ്. mustering ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ മന്ത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്തരം വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.